Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു പ്ലാന്റ് സെയിൽ വീഡിയോ ആയിട്ടാണ്. ഫസ്റ്റ് തന്നെ നമുക്കിതാ ഈ ഒരു അഗ്ലോണിമ കാണാം. നല്ല വൈറ്റ് കളറിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി അഗ്ലോണിമയാണിത്. നല്ല വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ മദർ സൈസോളം വലിപ്പമുള്ള ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എയ്റ്റി റുപ്പീസാണ്, എയ്റ്റ് സീറോ. അതുപോലെ തന്നെ പിന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതും നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അലോക്കേഷ്യ വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇൻഡോറിലാണെങ്കിലും ഷെയ്ഡിലാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമ പ്ലാന്റ് ആണ്. പിങ്കിൽ വരുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. കലാത്തിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല വലിപ്പത്തിൽ തന്നെ വളർന്നു വരുന്ന കലാത്തിയ പ്ലാന്റ് ആണിത്. ലീഫിൻ്റെ അടിയിൽ പർപ്പിൾ കളറാണ്. അപ്പോൾ ഈ സൈസ് പ്ലാന്റിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്, ട്വൻറ്റി ഫൈവ് റുപ്പീസ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. അപ്പോൾ കലാത്തിയ പ്ലാന്റിൻ്റെ ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് അമ്പത് രൂപക്കാണ്, ഫിഫ്റ്റി റുപ്പീസ്. അപ്പോൾ നല്ലൊരു അടിപൊളി കലാത്തിയ പ്ലാന്റ് തന്നെയാണിത്. വേഗത്തിൽ തന്നെ പോട്ട് നിറച്ചിലും വരുന്ന കലാത്തിയ പ്ലാന്റാണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്, ഫോർട്ടി റുപ്പീസ്. അപ്പോൾ ഇതാ ഇതും നമുക്ക് ബുഷിയായിട്ട് തന്നെ പോട്ട് നിറച്ചിലും വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. അപ്പോൾ പ്ലാന്റ്സ് എല്ലാം നമ്മൾ അയക്കുന്നുള്ളത് D T D C courier വഴിയാണ്. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഡ്രസ്സീനയിൽപ്പെട്ട ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തി അഞ്ച് രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു കലാത്തിയാണ്. ഇതും നല്ലൊരു അടിപൊളി കലാത്തിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത് രൂപയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. സെയിം സൈസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നുള്ളത്. എല്ലാം കുറച്ച് നമ്പേഴ്സ് മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. പിന്നെ കാണിക്കുന്നുള്ളത് അത്തരത്തിലുള്ള പീസ് ലില്ലി വെറൈറ്റീസ് ആണ്. പീസ് ലില്ലിയുടെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്, ഫോർട്ടി റുപ്പീസ്. അപ്പോൾ നാൽപ്പത് രൂപക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ബോർഡറിലൊക്കെ നല്ല രീതിയിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലൊരു കളർഫുള്ളാണ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട്. ഈ പ്ലാന്റിൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് അയക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഡ്രസ്സീന പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. ഇതും നമുക്ക് ബോർഡർ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്ലാന്റ് ആണ്. കുറച്ച് നേരിയ ലീഫാണ് ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ ബേബി പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതിൻ്റെയൊക്കെ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നുള്ളത് മുപ്പത് രൂപക്കാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്.
ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബോളറേലിയ പ്ലാന്റ് ആണ്. നല്ല ഗ്രീനിൽ വന്നിട്ടുള്ള ബോളറേലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിതും. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഗ്രീനും വൈറ്റും വരുന്ന ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണിത്. ഇത് നമുക്ക് ബോർഡറിലാണെങ്കിലും പോട്ടിലൊക്കെ ആണെങ്കിലും നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്, ഇരുപത്തഞ്ച് രൂപ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. യെല്ലോ കളർ കയറി വന്നിട്ടുള്ള ഒരു ഗ്രീൻ വെറൈറ്റി എഗ്ലോണിമയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബിഗോണിയാണ്. ഈ ബിഗോണിയയുടെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തി അഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ലീഫാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു എഗ്ലോണിമ പ്ലാന്റ് ആണ്. ഈ ഒരു എഗ്ലോണിമയുടെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത് രൂപയാണ്. അപ്പോൾ എഗ്ലോണിമ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഏത് പ്ലാന്റ്സ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട്സ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയക്കുക.
അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്ന എഗ്ലോണിമയുടെ മദർ പ്ലാന്റ് ആണിത്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷിയായിട്ട് തന്നെ നമുക്ക് ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണിത്. നല്ലൊരു അടിപൊളി വൈറ്റ് സ്റ്റെമ്മിലൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണിത്. അപ്പോൾ പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നുള്ളത് ഈ ഒരു ഫേൺസ് ആണ്. ഇതൊക്കെ ഗ്രീനിൽ വന്നിട്ടുള്ള ഫേൺസ് ആണ്. നമുക്ക് പോട്ട് നിറച്ചിലും വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഫേൺസ് ഫേൺസ്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും വിവിധ തരത്തിലുള്ള സൈസിലാണ് ഉള്ളത്. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതായിക്കൊണ്ട് സൈസിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാകും. അപ്പോൾ ഓരോന്നും നമ്മൾ നിങ്ങൾ ഫസ്റ്റ് ഓർഡർ തരുന്നവർക്ക് നല്ല ബുഷിയായിട്ടുള്ള പോട്ടിനെ കിട്ടുന്നുള്ളതായിരിക്കും. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ളൊക്കെ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും നല്ലൊരു ഭംഗിയുള്ള ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പീസാണ്, നാൽപ്പത് രൂപ.
അപ്പോൾ അതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. പിന്നെ ഞങ്ങൾ ഓരോന്നും കാണിക്കുന്നുള്ളത് പോത്തോസ് വെറൈറ്റീസ് ആണ്. ഇത് വന്നിട്ടുള്ളത് മാർബിൾ പോത്തോസ് ആണ്. എല്ലാ പ്ലാന്റും നമ്മൾ വെള്ളത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ള പ്ലാന്റ് ആണ്. എല്ലാം നല്ല റൂട്ട് ഫോം ചെയ്തിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തി അഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് ഇതാ ഈ ഒരു സിൽവർ പോത്തോസ് ആണ്. സാറ്റിൻ പോത്തോസ് എന്നും പറയാറുണ്ട്. ഇതിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്, മുപ്പത്തി അഞ്ച് രൂപ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്.
എന്നാലും ഈ ബിസിനസ് വിജയകരമായി മുമ്പോട്ട്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് എൻജോയ് പോത്തോസ് ആണ്. എൻജോയ് പോത്തോസിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ നമുക്ക് വെള്ളത്തിലും അതുപോലെ തന്നെ മണ്ണിലും ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നല്ല അടിപൊളിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ്സ് ആണ് മണി പ്ലാന്റ്സ്. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു ഫേൺ ആണ്.
ഈ ബട്ടൺ ഫേൺ നമുക്ക് പോട്ട് നിറച്ചിലും വളർത്തിയെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്, ഫോർട്ടി റുപ്പീസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു എപ്പീഷ്യ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. നല്ല റെഡ് ഫ്ലവർ വരുന്ന അടിപൊളി എപ്പീഷ്യയാണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുക. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്, മുപ്പത്തി അഞ്ച് രൂപ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതാ ഈ ഒരു ഫ്ലവർ വരുന്ന പ്ലാന്റിൻ്റെ
സിംഗിൾ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ നല്ല സൈസിലുള്ള സിംഗിൾ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. എല്ലാത്തിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്, ഇരുപത്തി അഞ്ച് രൂപ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് അതിനൊക്കെ ഉണ്ടാവുന്നുള്ളത്. പിന്നെ കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. ബേബി പ്ലാന്റ്സ് എന്ന് പറയാൻ കഴിയില്ല, സിംഗിൾ പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നുള്ളത്. നല്ല വലിപ്പമൊക്കെയുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതാ ഇതിൽ കാണിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത്തി അഞ്ച് രൂപയാണ്, സിക്സ്റ്റി ഫൈവ് റുപ്പീസ്. നല്ല അടിപൊളി ലീഫോട് കൂടിയിട്ടുള്ള കലാത്തിയ പ്ലാന്റ് ആണ് ഇവയൊക്കെ. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് D T D C online service വഴിയാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഇത്തരത്തിലുള്ള സീസി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഗ്രീനിൽ വരുന്ന സീസി പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റ് വന്നിട്ടുള്ളത് വൺ ഫോർട്ടി റുപ്പീസ് ആണ്, നൂറ്റി നാൽപ്പത് രൂപ. ഇത് ആ സൈസ് കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഓരോ സൈസും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. എല്ലാം സെയിം റേറ്റിന് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗത്തിൽ ഓർഡർ തരാം. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഇതാ ഈ കലാത്തിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബുഷി പോട്ട് കലാത്തിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് എൺപത്തി അഞ്ച് രൂപക്കാണ്, എയ്റ്റി ഫൈവ് റുപ്പീസ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ കലാത്തിയാസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക, പർച്ചേസ് ചെയ്യുക. കലാത്തിയാസ് കുറേ വെറൈറ്റീസ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണിക്കുന്നുള്ളത് അതിൻ്റെ തന്നെ കുറച്ച് ലെങ്ത്തിൽ വളർന്നു വരുന്ന കലാത്തിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെയും സിംഗിൾ പ്ലാന്റ്സ് നമ്മൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഓരോന്നിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തി അഞ്ച് രൂപയാണ്, ഫിഫ്റ്റി ഫൈവ് റുപ്പീസ്. അപ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സിനും ഇട്ടിരിക്കുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ കൊടുക്കാം. നല്ല ഭംഗിയിൽ തന്നെ പോട്ട് നിറച്ചും കവറായിട്ട് ഹാങ് ചെയ്ത് വളർന്നു വരുന്ന പ്ലാന്റ് ആണിത്. സ്മോക്കിംഗ് ബിഗോണിയ എന്നൊക്കെ ഇതിന് പേര് പേരുണ്ട്. ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ഇതിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തി അഞ്ച് രൂപയാണ്, തേർട്ടി ഫൈവ് റുപ്പീസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു റിബൺ ഗ്രാസ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസ് ആണ്, ഇരുപത്തഞ്ച് രൂപ. പിന്നെ കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു പെഡിലാന്തസ് ആണ്. വെരിഗേറ്റഡിൽ വന്നിട്ടുള്ള പെഡിലാന്തസ് വെറൈറ്റി ആണിത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പീസാണ്, നാൽപ്പത് രൂപ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. എല്ലാം സ്ലോ ഗ്രോത്ത് പ്ലാന്റ് ആണ്, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫോർട്ടി റുപ്പീസ് ഈടാക്കുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ തന്നെ ഗ്രീൻ വെറൈറ്റിയിൽ പെടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇതും നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തിയഞ്ച് രൂപയാണ്, തേർട്ടി ഫൈവ് റുപ്പീസ്. പിന്നെ ഞങ്ങൾ കാണിച്ചിരുന്നുള്ളത് ഇതാ ഈ ഒരു അരേലിയാണ്. അധിക സെയിൽ വീഡിയോസിലും നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്, വേഗത്തിൽ തന്നെ സ്റ്റോക്ക് ഔട്ട് ആകാറുമുണ്ട്. ഇത്തരത്തിലുള്ള പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി റുപ്പീസാണ്, മുപ്പത് രൂപ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അരേലിയ പ്ലാന്റ്സ് ആണ് ഇവയൊക്കെ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് യുജീന പ്ലാന്റ് ആണ്. ഈ യുജീന പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് സെവൻറ്റി റുപ്പീസാണ്, എഴുപത് രൂപ. ഈ ഒരു പ്ലാന്റേ ഉള്ളൂ ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ. ബാക്കിയൊക്കെ കുറച്ച് സ്മോൾ സൈസാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഇത്തരത്തിലുള്ള അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയിൽ വളർന്നു വരുന്ന അഗ്ലോണിമ പ്ലാന്റ് ആണ് ഇവയൊക്കെ. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത് രൂപയാണ്, ഫിഫ്റ്റി റുപ്പീസ്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വലിയ സൈസിൽ വളർത്തിയെടുക്കാം. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. കളർഫുള്ളായിട്ട് നമുക്ക് പോട്ടിലൊക്കെ ബുഷിയാക്കിയിട്ട് തന്നെ വളർത്താം. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്, ഇരുപത്തി അഞ്ച് രൂപ.
അതുപോലെ തന്നെ പിന്നെ കാണിക്കുന്നുള്ളത് പെന്നിവേർട്ട് പ്ലാന്റ് ആണ്. പെന്നിവേർട്ടിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. എല്ലാം തന്നെ ഒന്നിച്ച് വെക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണിത്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വെള്ളത്തിലും ഒക്കെ ആയിട്ട് മണ്ണിലാണെങ്കിലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി റുപ്പീസാണ്, മുപ്പത് രൂപ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടുന്നവരെല്ലാവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. എപ്പോഴും സ്റ്റോക്ക് ഔട്ട് ആകുന്ന പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത്തഞ്ച് രൂപയാണ്, സിക്സ്റ്റി ഫൈവ് റുപ്പീസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. പിന്നെ കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു യെല്ലോ റിയോ പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ഒരു പ്ലാന്റിന് ഫിഫ്റ്റീൻ റുപ്പീസാണ്, പതിനഞ്ച് രൂപ. പിന്നെ കാണിക്കുന്നുള്ളത് ഇത് ഡ്രസീന ഗോൾഡിൻ്റെ വെറൈറ്റി ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്, മുപ്പത്തി അഞ്ച് രൂപ. ഇനി വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. നമുക്ക് ബോർഡർ ആയിട്ടും അല്ലാതെയും ഒക്കെ നല്ല ഭംഗിയിൽ തന്നെ പോട്ട് നിറച്ചിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് തന്നെയാണിത്. പേർപ്പിൾ കളറായിരിക്കും നല്ല സൺലൈറ്റ് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്, ഇരുപത്തഞ്ച് രൂപ. അതുപോലെ തന്നെ ഇതാ നെക്സ്റ്റ് വന്നിട്ടുള്ള പ്ലാന്റ് ആണിത്. ഇതിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് സെയിം ആസ് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്, ഇരുപത്തി അഞ്ച് രൂപ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്, തേർട്ടി ഫൈവ് റുപ്പീസ്. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്.
ആ വരുന്നേ.
നമ്മളിവിടെ ഇവിടെ പരിപ്പ് ചെടി എന്നൊക്കെ പറയാറുണ്ട്.
ആ.
ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്, തേർട്ടി റുപ്പീസ്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. ഇതും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇനി നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഫിറ്റോണിയ പ്ലാന്റിൻ്റെ ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. നമുക്ക് പോട്ട് നിറച്ചിലും വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് ഇത്. നല്ല ഭംഗിയുള്ള ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഇതാ ഇത്തരത്തിലുള്ള സൈസ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത് രൂപക്കാണ്, ഫോർട്ടി റുപ്പീസ്. അപ്പോൾ ഇത് വന്നിട്ട് നിയോൺ പോത്തോസ് ആണ്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് നല്ല കളറിൽ വന്നിട്ടുള്ള ലീഫോട് കൂടിയ പോത്തോസ് ആണിത്. ഇതിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്, മുപ്പത്തഞ്ച് രൂപ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട്സ് അയക്കുക. കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് ജ്വല്ലറി ഐറ്റംസും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും നമ്മുടെ പേജിൽ അവൈലബിൾ ആണ്. അതും വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഒരേ കൊറിയർ ചാർജിൽ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you.